Hi all, welcome to Football Arena. F C Barcelona യുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha കുറച്ചു കാലം പരിക്കിന്റെ പിടിയിലായിക്കൊണ്ട് പുറത്തായിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ അഭാവം എഫ് സി Barcelona അറിഞ്ഞതാണ്. കുറച്ചധികം അവർ ബുദ്ധിമുട്ടി. Raphinha ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുണ്ട്, മികച്ച രൂപത്തിൽ കളിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നു. അതായത് വരുന്ന വേൾഡ് കപ്പിന് ശേഷം Raphinha എഫ് സി Barcelona വിട്ടേക്കും, സൗദി അറേബ്യ വലിയ രൂപത്തിൽ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന റൂമറുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അതെല്ലാം നിരസിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കാറ്റലൻ മാധ്യമമായ സ്പോർട്ട് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് റാഫീഞ്ഞയുടെ കാര്യത്തിൽ എഫ് സി Barcelona ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോഴൊന്നും ട്രാൻസ്ഫർ ചെയ്യാൻ, അതല്ലെങ്കിൽ കൈമാറാൻ ഇപ്പോൾ എഫ് സി Barcelona ഉദ്ദേശിക്കുന്നില്ല. താരത്തെ നിലനിർത്താൻ തന്നെയാണ് ബാഴ്സയുടെ തീരുമാനം. റാഫീഞ്ഞയും അങ്ങനെ തന്നെയാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. അടുത്ത സീസണിലും അദ്ദേഹം എഫ് സി Barcelona ക്കൊപ്പം ഉണ്ടായിരിക്കും. ക്ലബ്ബ് വിട്ട് പുറത്തു പോകാൻ ഇപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല എന്നാണ് സ്പോർട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ക്ലബിനകത്ത് നിലവിൽ Raphinha ഹാപ്പിയാണ്. റാഫീഞ്ഞയുടെ കാര്യത്തിൽ ഹാൻസി ഫ്ലിക്കും അതുപോലെ തന്നെ Barcelona യും ഒക്കെ ഹാപ്പിയാണ്. അദ്ദേഹത്തെ കുറിച്ച് മറ്റു ക്ലബ്ബുകൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, ബാഴ്സ അദ്ദേഹത്തെ കൈവിടില്ല എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ക്ലബ്ബ് എടുത്തിട്ടുള്ളത്. ബാഴ്സയ്ക്ക് വേണ്ടി നൂറ്റി അൻപത്തിയാറ് മത്സരങ്ങൾ കളിച്ച Raphinha ആകെ നൂറ്റി പന്ത്രണ്ട് ഗോളുകളിലാണ് തന്റെ പങ്കാളിത്തം അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഹാൻസി ഫ്ലിക്ക് വന്നതിന് ശേഷം ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന താരം അത് Raphinha തന്നെയാണ്. ഈ ലാലിഗയിൽ ഒൻപത് മത്സരങ്ങൾ കളിച്ച താരം ഏഴ് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. നാല് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് Raphinha സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.